ആദരണീയനായ ശ്രീ ടി എച്ച് മുസ്തഫയുടെ പിൻഗാമിയായിട്ടാണ് ഞാൻ കുന്നത്തുനാട്ടിൽ എം എൽ എ ആയി വരുന്നത്. അദ്ദേഹം എങ്ങനെയായിരുന്നു ഒരു എം എൽ എ എന്നുള്ള പ്രവർത്തനമെന്നുള്ളത് കുന്നത്തുനാട്ടിലെ ജനങ്ങൾക്കല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. എനിക്ക് എം എൽ എ ആകുവാനും എം എൽ എ ആയതിനു ശേഷം രാഷ്ട്രീയ രംഗത്ത് നിൽക്കുവാനും എല്ലാവിധ സഹായങ്ങളും ചെയ്തിട്ടുള്ള ആളാണ് ശ്രീ ടി എച്ച് മുസ്തഫ. അദ്ദേഹം കുന്നത്തുനാട്ടിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോഴും എണ്ണി എണ്ണി ആളുകൾ പറയും. ഒരു കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു ജനപ്രതിനിധിയായാൽ എങ്ങനെയാവണം അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നുകൂടി കാണിച്ചു തന്നിട്ടുള്ള ആളാണ്. ഏറ്റവും കൂടുതൽ പിന്നോക്ക വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് പട്ടികജാതിക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് കുന്നത്തുനാട് നിയോജക മണ്ഡലം. അപ്പോൾ അവിടങ്ങളിൽ അവരെയെല്ലാം ചേർത്ത് നിർത്തി അവരുടെ ക്ഷേമ പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ ആളാണ്. അപ്പോൾ എനിക്കൊക്കെ അദ്ദേഹത്തെ മാതൃകയാക്കി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എല്ലാവരും പറഞ്ഞ് ഞാൻ ആവർത്തിക്കുന്നില്ല, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ പാർട്ടിക്ക് സ്വത്തുക്കളുണ്ടാക്കാൻ സ്വന്തം സ്വത്ത് പോലും വിറ്റഴിച്ച് ചിലവാക്കുന്ന ആളായിരുന്നു. ഇന്ന് Ernakulam D C C office അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി അദ്ദേഹവും കൂടി പണം മുടക്കി ഈ ഉണ്ടാക്കിയെടുത്ത ഒന്നാണ്. കുന്നത്തുനാട്ടിൽ ഞാൻ വരുമ്പോൾ പാർട്ടിക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസുകളുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും മണ്ഡലം കമ്മിറ്റി ഓഫീസുകളുള്ള സ്ഥലം അപൂർവമാണ്. അപ്പോൾ അത് അവിടങ്ങളിലെല്ലാം ഈ പാർട്ടി ഓഫീസുകൾ ഉണ്ടാക്കിയത് എല്ലാം അദ്ദേഹമാണ്. പിന്നെ ഈ പാവങ്ങളോട് വലിയ കരുണയുള്ള ആളായിരുന്നു അദ്ദേഹം. വലിയ ദേഷ്യക്കാരനാണെന്നൊക്കെ പുറമേ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഈ പാവപ്പെട്ട ആളുകളോട് അവരുടെ ഒരു ആവശ്യങ്ങളുമായി വരുമ്പോൾ അവരോടൊപ്പം നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഒന്ന് ദേഷ്യപ്പെടുമായിരിക്കും, നടക്കാത്ത കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ ദേഷ്യപ്പെടുമായിരിക്കും, അല്ല നടക്കില്ലെന്ന് പറയുമായിരിക്കും. പക്ഷേ അത് ന്യായമാണെങ്കിൽ അത് അവസാനം വരെ നിന്ന് അദ്ദേഹം നടത്തി കൊടുക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാനൊരു ചെറിയ മാർജിനിലാണ് തോറ്റത്. അദ്ദേഹം ആ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിട്ടും അദ്ദേഹം ഇലക്ഷൻ കാലത്ത് വളരെ സജീവമായി ഇറങ്ങുകയും കോളനികളിൽ യോഗങ്ങൾ വിളിച്ചു കൂട്ടുകയൊക്കെ ചെയ്തിരുന്നു. അതിനിടയിൽ പെട്ടെന്ന് അസുഖബാധിതനായി ആശുപത്രിയിലായി. അദ്ദേഹം തിരിച്ചു വന്ന് അദ്ദേഹം പറഞ്ഞത് ഞാനുണ്ടായിരുന്നെങ്കിൽ കുന്നത്തുനാട് ഒരിക്കലും നഷ്ടപ്പെടുകയില്ലായിരുന്നു എന്നുള്ളതാണ്. അത് വലിയൊരു മതവിശ്വാസിയായിരുന്നു, അതുപോലെ തന്നെ മതേതരവാദിയുമായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചിരുന്ന മതത്തിൽ വിശ്വസിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം വലിയൊരു മതേതരവാദി കൂടിയായിരുന്നു. കാരണം എല്ലാ മതവിഭാഗങ്ങളെയും ഒരുപോലെ ചേർത്ത് നിർത്തിയ ആളായിരുന്നു. ഇവിടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു കൊടുക്കുമായിരുന്നു. നമ്മുടെ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടതുറപ്പ് ഉത്സവ ഉത്സവത്തിന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. നമ്മൾ കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ വികസന കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ വലിയൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ എനിക്ക് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായി കാണുന്ന ആളാണ്. അപ്പം ടി എച്ച് മുസ്തഫ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ജില്ലയിലോ അല്ലെങ്കിൽ സംസ്ഥാനത്തോ മാത്രമല്ല, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി, അതുപോലെ ഈ മുഴുവൻ ആളുകളെയും പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ നഷ്ടം ഈ അവസാനം ഞാൻ അദ്ദേഹത്തെ ഈ വീട്ടിൽ കാണാൻ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞത് പാർലമെൻറ്റ് ഇലക്ഷൻ വരാൻ പോകുന്നു, ബൂത്ത് കമ്മിറ്റികളെല്ലാം പെട്ടെന്ന് സജീവമാക്കണമെന്നുള്ളതാണ്. കാരണം അദ്ദേഹം വയ്യാതിരിക്കുമ്പോഴും ആശുപത്രിയിലേക്ക് പോകാൻ ഒരാഴ്ച ആശുപത്രി പോകുന്നതിന് ഒരാഴ്ച മുമ്പാണ് കണ്ടത്. അപ്പോഴും അദ്ദേഹം എന്നെ കാണുമ്പോൾ പറയുന്നത് ബൂത്ത് കമ്മിറ്റികളുടെ കാര്യത്തെക്കുറിച്ചാണ്. അങ്ങനെ സംസാരിക്കുന്ന ആളുകൾ വളരെ അപൂർവമല്ലേ കോൺഗ്രസ് പാർട്ടിയിൽ. അപ്പം വയ്യാതിരിക്കുമ്പോഴും പാർട്ടിയുടെ താഴെത്തട്ടിൽ പാർട്ടി എങ്ങനെ സജീവമാക്കണം, വീണ്ടും തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച് കൊണ്ടുവരണം, ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല, അതുകൊണ്ട് ബൂത്ത് കമ്മിറ്റികളെല്ലാം റെഡിയാക്കണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ്. എൻ്റെ ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ വേർപാട് വലിയ നഷ്ടമാണ് ഉണ്ടാക്കി.